ഹായ് ഗൈസ്, ഇന്ന് ഞാൻ ഒരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്കും കൊണ്ടാണ് വന്നിക്കണേ. ആരുടെയാ? ഹായ് നാന മൂവിയിലെ മൃണാൾ തക്കൂറിന്റെ ഒരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്കാണ് ചെയ്യണേ. കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ആകെ രണ്ട് മൂന്ന് പേരെന്റെ അടുത്ത് വന്ന് ചോദിച്ചു, ചേച്ചി ഈ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യുമെന്ന്. ആ ഒരു എടുത്ത് ചാട്ടത്തിന് ചെയ്യുന്നതാ, അല്ലാണ്ട് വേറൊന്നല്ല. അപ്പൊ അതിനെ ഞാൻ എന്റെ പിരികം ആദ്യം ഒന്ന് മോഡിഫൈ ചെയ്തു. പിന്നെ കണ്ണെഴുതി, കണ്ണ് മണ്ടയിലും എഴുതി, അടിയിലും എഴുതി, പിന്നെ അതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ വരച്ചിങ്ങനെ മാച്ച് കൊടുത്തു. അതേപോലെ രണ്ട് കണ്ണിലും ഇങ്ങനെ മാച്ചും പിടിച്ചൊക്കെ നിന്ന് മസ്കാര ഇട്ട് കൊടുത്തപ്പോൾ കണ്ണിന്റെ പണി കഴിഞ്ഞു. പിന്നെ ഒരു പൊട്ട് തൊട്ട് പിന്നെ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. ഞാൻ ബ്ലഷ് ഇടണമെന്ന് വെച്ചതായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. എല്ലാം എടുത്തു വെക്കാൻ നേരമായപ്പോഴാണ് ബ്ലഷിന്റെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ മുടി അഴിച്ചിട്ടു. പിന്നെ മൂക്കുത്തി ഉണ്ടായിരുന്നു, മൂക്കുത്തി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് കമ്മലിട്ടു. അപ്പൊ ഇതോടുകൂടി നാടകം അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.
మా నాన్న.
హాయ్ నాన్న, this is Yashna.
సమయమా భలే సాయం చేసావమ్మా ఒట్టుగా ఒట్టుగా కనులకే. తన.